AKTAയുടെ ആഭിമുഖ്യത്തിൽ മേത്തല യൂണിറ്റിലെ നാല് SHGകളുടെ വാർഷിക സമ്മേളനം നടന്നു. പറമ്പിക്കുളങ്ങര NSS കരയോഗ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ മേത്തല യൂണിറ്റ് പ്രസിഡന്റ് രമാദേവി അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ ഏരിയ ട്രഷറർ സുധാ ഹരിദാസൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മേത്തല യൂണിറ്റ് സെക്രട്ടറി OS Satheesan സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്ക് ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി. യൂണിറ്റ് ട്രഷറർ വത്സാരാജൻ, ബിന്ദു രാജു, ഗീതാ സിദ്ധാർത്ഥൻ, മൃദുലി എന്നിവർ സംസാരിച്ചു.
ചെയ്ത് നിങ്ങളുടെ എല്ലാ കൺവീനർമാരുടെ അടുത്തും അത് നമ്മൾ റെസിപ്റ്റ് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് അത് വ്യക്തമായിട്ട് നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങൾ എഴുതി നിങ്ങൾ സൈൻ ചെയ്ത് കൊടുത്താൽ മാത്രമേ അത് മെമ്പർഷിപ്പ് പൂർത്തീകരിക്കുന്നുള്ളൂ. ആ മെമ്പർഷിപ്പ് നിങ്ങൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്വയം അത് സൂക്ഷിച്ചേക്കേണ്ടതാണ്. കാരണം എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 2 വർഷത്തെ മെമ്പർഷിപ്പിൻ്റെ കോപ്പി ആവശ്യമായി വരുന്നുണ്ട്. ഈ വർഷം തുടക്കത്തിലാണെങ്കിൽ കഴിഞ്ഞ വർഷത്തിന്റെ മെമ്പർഷിപ്പിൻ്റെ കോപ്പി കൂടി നമ്മൾ ഹാജരാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ റെസിപ്റ്റുകളെല്ലാവരും സൂക്ഷിച്ച് വെക്കുക. അതേപോലെ കഴിഞ്ഞ പ്രാവശ്യം രജിസ്റ്റർ ചെയ്ത എല്ലാവർക്കും സാന്ത്വന പദ്ധതിയുടെ പുതിയ അംഗങ്ങൾക്ക് സാന്ത്വനയുടെ ബുക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? കഴിഞ്ഞ പ്രാവശ്യം മെമ്പർഷിപ്പ് കൊടുത്ത ആൾക്കാർക്ക് ഇവർക്കൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെയാണ് തന്നെ പറയാനുള്ളത്. അപ്പോൾ SHGകളുടെ പ്രവർത്തനത്തിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വ്യക്തമായി തന്നെ നിങ്ങൾ പങ്കെടുത്ത് നിങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്.